ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ആരംഭിച്ചിട്ടിന്ന് നൂറാം ദിനം. സമരം സംസ്ഥാനമെമ്പാടും ആളിപ്പടരുന്നു എന്ന സന്ദേശവുമായി ആശാപ്രവർത്തകർ സമരജ്വാല തെളിയിച്ചു. സമരത്തിന് പിന്തുണ അർപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ സമരപ്പന്തലിലെത്തി. സമരത്തിന്റെ നാലാം ഘട്ടമായ സഞ്ചരിക്കുന്ന രാപ്പകൽ സമരയാത്ര ജില്ലകളിൽ പര്യടനം തുടരുകയാണ്.
സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള സമരജ്വാല തെളിയിച്ച് കവയത്രി റോസ്മേരി ടീച്ചർ. പിന്നാലെ ആശാപ്രവർത്തകർ നൂറാം ദിനമായി നൂറ് തീപ്പന്തങ്ങൾ കൊളുത്തി പ്രതിഷേധ റാലിയും നടത്തി. ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിലെത്തുന്നവരുടെ എണ്ണമെടുക്കുകയാണ് മുഖ്യമന്ത്രി എന്ന് പരിഹസിച്ച് Kerala Asha health workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി.
നാലാം വാർഷികത്തിന്റെ ആ കൊട്ടിഘോഷിക്കുന്ന ആ എന്താണ് വീമ്പ് പറയുന്ന വാർത്താ സമ്മേളനം നടക്കുമ്പോൾ തെരുവിൽ കഴിഞ്ഞ നൂറ് ദിവസമായി തെരുവിലിരിക്കുന്ന ഈ കേരളത്തിന്റെ പരിച്ഛേദമായ ആശാപ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിക്കുന്നതും അഞ്ചു മണിക്കാകണമെന്ന് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ധർമ്മസമരത്തിന് ആശംസകൾ നേർന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും.
ഈ സമരം നൂറ് ദിവസം പിന്നിടുന്ന ഈ ദിവസത്തിൽ ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ചോദിക്കും, തിരുവനന്തപുരത്ത് പോയിട്ട് ആശാ സമര പന്തലിൽ പോയോ? ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിരവധി സഹോദര സഹോദരന്മാർ അന്വേഷിക്കും, ഈ സമര പന്തലിൽ വന്ന് പിന്തുണ അറിയിച്ചോ എന്ന് ചോദിക്കും. കാരണം ജനമനസ്സ് നിങ്ങൾക്കൊപ്പമാണ്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി പത്തിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്. സമരത്തെ തിരിഞ്ഞു നോക്കാത്ത സർക്കാർ കോടികൾ ചെലവിട്ട് നാലാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണെന്നാണ് പ്രവർത്തകരുടെ ആക്ഷേപം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.